നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് എന്താ പറയുക, നമുക്കൊരു ഒരു എന്താ കുറുക്ക് പോലെ ഒരു പായസമാണ്. ഞങ്ങളിവിടെ അത് എന്തിനാണ് ഉപയോഗിക്കുന്നത് വെച്ച് പറഞ്ഞാൽ നമ്മുടെ എന്താ ഒരു വിശേഷം ഉണ്ടല്ലോ, തിരുവാതിര. തിരുവാതിരയ്ക്ക് നോയമ്പ് നോൽക്കുമ്പോഴാണ് ഞങ്ങളിത് കഴിക്കാറ്. ഇത് തിരുവാതിര നോയമ്പ് നോൽക്കണവരിത് കഴിക്കണം എന്നാണ് ഇവിടങ്ങളിലൊക്കെ ഇങ്ങനെ തൃശ്ശൂർ പാലക്കാടുള്ള ആൾക്കാരൊക്കെ പറയുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പേരെന്താണെന്ന് വെച്ച് പറഞ്ഞാൽ കൂവയാണ്. കുറേ പേർക്കൊക്കെ അറിയാം, പക്ഷെ കുറേ പേർക്ക് കൂവ എന്ന് പറയുമ്പോൾ അറിയാത്ത ഒരു ഒരുപാട് പേരുണ്ട്. ഞാൻ ഒത്തിരി പേരോട് ഇങ്ങനെ ഞങ്ങളുടെ നാട്ടിൽ നോയമ്പെടുക്കും, തിരുവാതിരയ്ക്ക് കൂവ കഴിച്ചിട്ടാണ് നോയമ്പ് നോൽക്കാറ് എന്നൊക്കെ പറയുമ്പോൾ എല്ലാവരും ചോദിക്കും എന്താ ഈ കൂവ എന്ന്. അപ്പോൾ ഞാൻ വെള്ള കളറിലുള്ള കിഴങ്ങാ മണ്ണിൻ്റെ അടിയിൽ നിന്ന് പെറുക്കുക എന്നൊക്കെ പറയുമ്പോൾ ഒത്തിരി പേർക്ക് അതറിയണില്ലേ കൂവ എന്ന് പറഞ്ഞാൽ എന്താന്ന്, കപ്പയാണോ എന്നൊക്കെ ചോദിക്കണം. അല്ല, അത് കപ്പയല്ല, അത് കൂവയാണ്. കൂവ നമ്മൾ എന്താ പറയുക പറിച്ച് കഴുകി അതിൻ്റെ മുകളിലുള്ള വെള്ള കളറിൽ കുറച്ചൊരു കളയാനൊക്കെ ഉണ്ടാവും, അതിൻ്റെ വേരും കാര്യങ്ങളൊക്കെ കളഞ്ഞ് വൃത്തിയാക്കിയതിന് ശേഷം നമ്മൾ ഇടിച്ച് പിഴിഞ്ഞ് അതിൻ്റെ സ്റ്റാർച്ച് എടുത്തിട്ടാണ് നമ്മൾ ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് കൂവ പറയുന്ന സാധനം. അറിയാത്തവർക്കൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് ഞാനിത് കാണിച്ചു തരുന്നത് കേട്ടോ. അത് ഞാൻ ചെറു ചെറുതാക്കി മുറിക്കുകയാണ്. മുറിച്ചതിന് ശേഷം മിക്സിയിലിട്ട് നല്ലപോലെ അടിച്ച് അതിൻ്റെ ചണ്ടി മാറ്റി അത് വെള്ളത്തിലിട്ട് നമ്മൾ കുറേ നേരം ഒരു രണ്ട് മൂന്ന് മണിക്കൂർ വയ്ക്കുമ്പോൾ ആ സ്റ്റാർച്ച് അതിൻ്റെ അടിയിൽ അടിഞ്ഞു കൂടും. അപ്പോൾ ആ തെളി മുഴുവൻ വറ്റി ഊറ്റിക്കളഞ്ഞിട്ട് നമ്മൾ ആ സ്റ്റാർച്ച് വെച്ചിട്ടാണ് ഈ പായസം ഉണ്ടാക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ദാ കൂവ അരിഞ്ഞ് മിക്സിയിലടിച്ച് ചണ്ടിയൊക്കെ മാറ്റി ഊറാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അത് അടിയിൽ ഊറുമ്പോൾ നമുക്ക് അതിൻ്റെ സ്റ്റാർച്ച് എടുത്ത് പായസം ഉണ്ടാക്കുക. ആദ്യം ശർക്കര ഞാൻ നല്ലപോലെ ഇടിച്ചു. ഇടിച്ച് ശേഷം ഇതുണ്ടോ, ഇതിലൊരു പാത്രം നിറച്ച് വെള്ളം ഒഴിച്ചിട്ടാണ് ഞാനിത് കലക്കി വെച്ചത്. ഇപ്പോൾ ദാ ഇതിൻ്റെ സ്റ്റാർച്ച് അടിയിൽ തെളി ഞാൻ കളഞ്ഞു കേട്ടോ. അതിൻ്റെ വീഡിയോ എടുത്തത് തെറ്റിപ്പോയി, ശരിക്കും വീഡിയോ ആയില്ലേ, അതുകൊണ്ട് ഇപ്പോൾ ദാ അതിൻ്റെ സ്റ്റാർച്ചാണിത്. എന്തുണ്ടോ ഇത്രയും നമ്മൾ ഉരുളക്കിഴങ്ങൊക്കെ ഇങ്ങനെ ഗ്രേറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ ചണ്ടി മാറ്റിയിട്ട് നമ്മളിങ്ങനെ വെക്കില്ലേ ആ വെള്ളത്തോടു കൂടി, അപ്പോൾ സ്റ്റാർച്ച് ഇങ്ങനെ അടിയിലടിയില്ലേ, അതുപോലെ തന്നെയാണ് ഇത്. ഇത് നമ്മൾ നിറച്ച് വെള്ളം ഒഴിച്ചിട്ട് അരയ്ക്കും മിക്സിയിൽ. എന്നിട്ട് അതിൻ്റെ ചണ്ടി ഒരു നമ്മുടെ വെള്ളത്തോർത്തിൽ പിഴിഞ്ഞ് ചണ്ടി മാറ്റും. ആ വെള്ളവും ആ എന്താ സ്റ്റാർച്ചും ഒക്കെ കൂടി നമ്മളിതുപോലെ ഒരു വലിയൊരു പാത്രത്തിൽ നിറച്ച് വെക്കും. എന്നിട്ട് നമ്മളൊരു രണ്ട് മൂന്ന് മണിക്കൂർ കഴിയുമ്പോഴേക്കും വെള്ളമൊക്കെ മുകളിലിങ്ങനെ തെളിഞ്ഞ് വരും, അടിയിൽ അതിൻ്റെ സ്റ്റാർച്ച് വരും. ഈ സ്റ്റാർച്ച് എടുത്തിട്ടാണ് നമ്മൾ എന്താ പറയുക ശർക്കരയിലേക്ക് ഇട്ടിട്ട് ഇത് കലക്കണം. പിന്നെ നമ്മൾ സ്റ്റാർച്ച് കൂടുതലുണ്ടെച്ചാൽ നമുക്കത് എടുത്ത് വെക്കാം. അത് എങ്ങനെ എടുത്ത് വെക്കുക വെച്ച് പറഞ്ഞാൽ ഇതുപോലെ സ്റ്റാർച്ച് എടുത്ത് നമ്മൾ വെയിലത്തിട്ട് ഉണക്കുക. ഉണക്കിയിട്ടെടുക്കുമ്പോൾ നല്ല പൊടിയാവും, നമുക്ക് വർഷങ്ങളോളം കേടാവാതിരിക്കും. അപ്പളേക്കപ്പളേ നമ്മൾക്ക് ഇതുപോലെ കുറുക്ക് പോലുള്ള പായസം ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അപ്പളേക്കപ്പളേക്കും എടുക്കാം. പക്ഷേ ഈ സാധനം ഉണ്ടല്ലോ, എല്ലാവരും തോനെ വാങ്ങി അത് എന്താ പറയുക ഇതുപോലെ സ്റ്റാർച്ച് എടുത്ത് ഉണക്കി എടുത്ത് വെക്കും. ചൂട് കാലത്ത് നല്ലതാണ്, ഏറ്റവും നല്ലതാണ് കുടിക്കാൻ വേണ്ടിയിട്ട്. ഇതുപോലെ ഉണ്ടാക്കിയിട്ടോ അല്ലെങ്കിൽ കലക്കി കുടിക്കുകയോ ഒക്കെ ചെയ്യും ആൾക്കാർ. കാരണം ഇത് ഭയങ്കര തണുപ്പാണ്, ചൂട് കാലത്ത് കഴിക്കുന്നത് ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇതാ ശർക്കര അതുപോലെ തന്നെ കൂവയുടെ സ്റ്റാർച്ച്, അതുപോലെ തന്നെ നാളികേരം, ഇത് മൂന്നും കൂടി ഇട്ട് വെള്ളം ഒഴിച്ച് നമ്മളിത് കുട്ടികൾക്ക് കുറുക്ക് കുറുക്കില്ലേ എന്നെന്ത് ചെയ്ത് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ തേങ്ങ ചിരകിയ പാത്രത്തേക്ക് തന്നെ ആ വെള്ളം ഉള്ളത് ഒഴിച്ചു. അതിന് ശേഷം നമുക്ക് ഇതിലേക്ക് തോനെ വെള്ളം ഒഴിക്കണം കേട്ടോ. സ്റ്റാർച്ച് കുറുകി വരുമ്പോൾ അറിയാമല്ലോ, നമ്മൾ കുട്ടികൾക്കുള്ള കുറുക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ രണ്ട് സ്പൂൺ എടുക്കണമെന്ന് വെച്ചാലും വെള്ളം കുറച്ച് കൂടുതൽ ഒഴിച്ചിട്ട് നമ്മൾ കുറുക്കില്ലേ എന്നെന്ത് ചെയ്ത് കുറുക്കുക കേട്ടോ. അപ്പോൾ അതാ നാളികേരം ഇതെല്ലാം കൂടി നമുക്കിതിലേക്ക് ലാസ്റ്റ് ഒരു തുള്ളി നെയ്യും കൂടി തൂവിയിട്ട് നമുക്ക് എടുക്കാം. അല്ലാണ്ട് പ്രത്യേകിച്ച് വേറെ ഒന്നും വേണ്ട. ഏറ്റവും നല്ലതാണ് നമ്മുടെ ശരീരത്തേക്ക് തണുപ്പ്, ഏറ്റവും നല്ലതാണ്. തണുപ്പ് കാലത്ത് ഞങ്ങൾക്ക് അവിടെ ഭോപ്പാലിലൊക്കെ അങ്ങനെ അവിടേക്കുള്ള ആൾക്കാർ കാണിച്ചത് കഴിക്കാൻ പറ്റില്ല. ഇത് എന്താ പറയുക, ചൂട് കാലത്ത് നമുക്കൊക്കെ കിട്ടി പറഞ്ഞു പറഞ്ഞാൽ എല്ലാവർക്കും കേരളത്തിലുള്ളവർക്കൊക്കെ ചൂട് കാലത്തൊക്കെ ചൂട് നമുക്ക് എന്താ പറയുക, ലൂസ് മോഷനോ നമുക്ക് അലച്ച വോമിറ്റിങ്ങിൻ്റെ ഇതൊക്കെ ഉണ്ടാവുമല്ലോ ചൂടടിച്ചിട്ട്. ആ സമയത്ത് ഇതൊരു രണ്ട് സ്പൂൺ എടുത്ത് നിങ്ങൾക്ക് കുറുക്കി കഴിക്കണമെന്ന് വെച്ചാൽ കുറുക്കി കഴിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഒരു ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് ഒരു സ്പൂണ് ഈ സ്റ്റാർച്ച് ഈ പൊടി ഉണ്ടല്ലോ, പൊടി അതിൽ കലക്കിയിട്ട് വെറുതെ കുടിച്ചാൽ മതി, അപ്പം നിൽക്കും. അത്രയും നല്ല തണുപ്പുള്ളൊരു സാധനമാണ് കേട്ടോ ഇത്. അപ്പോൾ ഇപ്പോൾ ഇതാ ഞാനിതാ ഇപ്പോൾ നിങ്ങൾ കണ്ടുല്ലോ, നിറച്ച് വെള്ളമൊഴിച്ചു. നമ്മുടെ നാളികേരവും അതുമാതിരി തന്നെ കൂവയും പിന്നെ ശർക്കരയും കൂടി നല്ലപോലെ മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് അടുപ്പത്ത് വെച്ചിട്ട് കുറുക്കിയെടുക്കണം. കുറച്ച് ടൈം എടുക്കും ഇത് ചൂടായി ഒന്ന് തിളച്ച് വരാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഇതാ ഞാൻ എന്താ ഭോപ്പാലിലൊന്നും നമുക്കിത് കിട്ടില്ല. അപ്പോൾ ഞാനിപ്പോൾ ഇതാ ഇവിടെ വന്നപ്പോൾ ഞാൻ കൂവ കഴിച്ചിട്ട് കുറേ കായി എന്ന് പറഞ്ഞപ്പോൾ കിഴങ്ങ് വാങ്ങിക്കൊണ്ടുവന്ന് ഞങ്ങൾ ഇടിച്ച്, നമുക്കത് കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടും കേട്ടോ. അമ്മ അമ്മ പറയണ കേട്ടു ഇതിൻ്റെ വില ആയിരത്തി മുന്നൂറ് രൂപയാണ് ഒരു കിലോ ഇതിൻ്റെ പൊടിക്ക്, അത്രയും വിലയുണ്ട് ഈ സാധനത്തിന്. അപ്പോൾ എന്താ അതിനേക്കാളും നല്ലത് നമുക്ക് ഒന്നോ രണ്ടോ കിലോ കൂവ വാങ്ങി, കൂവയ്ക്കും വിലയുണ്ട് കേട്ടോ, നൂറ് രൂപയോ എത്രയോ ഉണ്ട് ഇതിൻ്റെ വില. പിന്നെ പണിയുണ്ട് ഇത് ഇടിച്ച് പിഴിഞ്ഞ് നീരെടുത്ത് എന്താ പറയുക സ്റ്റാർച്ച് ഉണ്ടാക്കാനൊക്കെ നമുക്ക് ടൈം കുറച്ച് ആവശ്യമുണ്ട്. എന്ന് വെച്ചാൽ പണിയുണ്ട് ഇതിൽ. അതുകൊണ്ടൊക്കെയാണ് ഇതിൻ്റെ എന്താ നമ്മൾ പൊടി വാങ്ങുമ്പോഴും വില. അപ്പം ഞങ്ങൾ പൊടി വാങ്ങാൻ നിന്നില്ല. ചില പൊടികളൊക്കെ നമ്മൾ വാങ്ങുമ്പോണ്ടല്ലോ അതിൽ അരിപ്പൊടിയോ മൈദയോ ഒക്കെ ഇവർ മിക്സ് ചെയ്തിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ നമുക്ക് സാധാരണ നമ്മളിപ്പോൾ ഈ കൂവ വാങ്ങിയിട്ട് അതിൻ്റെ സ്റ്റാർച്ച് എടുത്തിട്ട് ഉണ്ടാക്കണ അത്ര ടേസ്റ്റ് നമുക്കതിലുണ്ടാവില്ല. ഇത് പറഞ്ഞു പറഞ്ഞാൽ നമ്മൾ കൂവ വാങ്ങിയിട്ട് ഉണ്ടാക്കുക കാരണം നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ അതാ ഞാനിത് എന്താ അടുപ്പത്ത് വെച്ചു. കൈയെടുക്കാതെ ഇളക്കണം, കാരണം കുറുകി പെട്ടെന്ന് നമുക്കിങ്ങോട്ട് പെട്ടെന്ന് അങ്ങോട്ടൊരു ഒരു മായം പോലെ ഇത് ഇങ്ങോട്ട് കുറുകും. അപ്പോൾ അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളിപ്പോൾ ഇതാ കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്താ ചോദിച്ചു പറഞ്ഞാൽ ഇതിൻ്റെ കൂടെ നമുക്ക് ഏറ്റവും നല്ലത് കഴിക്കാൻ പിന്നെ എന്താണെന്ന് വെച്ചാൽ പറഞ്ഞാൽ കൂവ പായസം എന്ന് പറയുക, കൂവ പായസവും പിന്നെ ഇതിൻ്റെ കൂടെ പപ്പടം, പപ്പടവും കൂടി നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. തേങ്ങ നമ്മൾ എത്രത്തോളം ഇടണോ അത്രത്തോളം നല്ല ടേസ്റ്റായിരിക്കും. ഞാനിപ്പോൾ ഇതിലേക്ക് എന്താ ഒരു തേങ്ങയുടെ പകുതിയാണ് ഇട്ടത്. നിങ്ങൾക്ക് ഒരു തേങ്ങ ഇടണമെന്ന് വെച്ചാൽ ഒരു തേങ്ങ ഇടാം, അപ്പോൾ അതിനനുസരിച്ച് ടേസ്റ്റ് ഉണ്ടാവും. ഞാൻ ഒരു മുറി ഇട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ കുറുക്കിക്കൊണ്ടിരിക്കുകയാണ്, കൈ എടുക്കാതെയാണ് ഞാൻ ഇളക്കിക്കൊണ്ടിരിക്കണത് കേട്ടോ.
ഇപ്പോൾ കണ്ടു, അത് നല്ലപോലെ എന്താ തിളച്ച് വരാൻ തുടങ്ങി. നല്ലപോലെ ചൂടായപ്പോഴേക്കും കണ്ടു അടിയിലൊക്കെ ഇളക്കുമ്പോൾ അതിൻ്റെ ആ ഒരു എന്താ കുറു കുറുക്ക് എന്താ അത് കണ്ടു കയ്യിലൊക്കെ കുറുകി വരും മാതിരി ആ തവിയിലൊക്കെ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് പെട്ടെന്നായിക്കോളും. ചിലപ്പോൾ നമുക്കൊന്നും വെന്തില്ല എന്ന് തോന്നും. തിളച്ച് വരുമ്പോഴേക്കും ഇത് കുറുകാൻ തുടങ്ങുമല്ലോ. ആ സമയത്ത് നിങ്ങൾക്ക് വേണമെച്ചാൽ കുറച്ച് വെള്ളം ഒഴിക്കുക, ഒന്ന് വേവാവാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഞാനിപ്പോൾ ഇതാ പെട്ടെന്ന് അങ്ങോട്ട് ആ ഒരു നല്ല ചൂടങ്ങോട്ട് കയറുമ്പോഴേക്കും അങ്ങോട്ട് അതങ്ങോട്ട് കുറുകും നല്ലപോലെ. അപ്പോൾ ഇപ്പോൾ ഇത് കാണുമ്പോഴേ നമുക്ക് മനസ്സിലാവും ഇത് വെന്തിട്ടില്ല. അപ്പോൾ വേവണച്ചാൽ കുറച്ചും കൂടി വെള്ളം ഒഴിക്കണം. അല്ലച്ചാൽ എന്താ അറിയോ, വേവാതെ നമുക്ക് പച്ച കഴിക്കും മാതിരി തോന്നുള്ളൂ. അപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒന്ന് ഒഴിച്ചു. എന്നിട്ടാണ് കേട്ടോ കുറുക്കണത്. അല്ലച്ചാൽ വേവാത്ത ഇത് വെന്ത് കഴിയുമ്പോൾ വേറൊരു ടൈപ്പായിരിക്കും. വേവാതെ കിടക്കുമ്പോൾ കണ്ടു ആ പൊടിയുടെ ആ ഒരു ഇത് നമുക്ക് നല്ലപോലെ അറിയുന്നുണ്ട്. ഞാനിപ്പോൾ അതാ ഒരു ഗ്ലാസ് വെള്ളം മൊത്തം ഒഴിച്ച് അതിനെ ഒന്നും കൂടി കുറുക്കുകയാണ്. അപ്പോൾ നല്ലപോലെ ഒന്ന് കുറുകി വരട്ടെ. ഇത് നല്ലപോലെ മിക്സ് ചെയ്യണം. ഈ സമയത്ത് നമ്മൾ കൈ എടുക്കാതെ തന്നെ ഇളക്കണം. കാരണം പെട്ടെന്നാണിത് അടിയിൽ പിടിക്കുക, പിന്നെ കരിഞ്ഞ മണം വരും, പിന്നെ കഴിക്കാൻ നമുക്ക് ആ ഒരു ടേസ്റ്റ് തോന്നില്ല. അപ്പോൾ നല്ലപോലെ കൈ ഇളക്കാതെ നല്ലപോലെ കുറുക്കി ഇപ്പോൾ ഇതാ വെന്ത് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ആ ഒരു കളറിനതാ വ്യത്യാസം വന്ന് തുടങ്ങി. നമുക്ക് ആ എന്താ പറയുക പച്ച പൊടിയുടെ ആ ഒരു ഇതൊക്കെ പോയി നല്ല ഇതുണ്ടോ, ഒരു ഹൽവ പോലെ നല്ല കുറുക്ക് ഇതുണ്ടോ, നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇപ്പോൾ ഇതാ പായസം കൂവ പായസം റെഡിയായി. ഞങ്ങൾ കൂവ പായസം എന്നാ പറയുക, കുറുക്ക് എന്നൊന്നുമല്ല കേട്ടോ പറയുക. കൂവ പായസം റെഡിയായി. പപ്പടവും കൂട്ടിയിട്ട് നമുക്കത് കഴിക്കാം. ഞാൻ രാവിലെ തന്നെ രാവിലെ പുട്ടും പഴവുമായിരുന്നു. അത് കഴിഞ്ഞതും അപ്പം തന്നെ ഞാൻ കൂവ പായസം ഉണ്ടാക്കി കേട്ടോ. നല്ല ടേസ്റ്റുള്ള കൂവ പായസമാണ്. ഇനിയിപ്പോൾ നിങ്ങൾ കൂവ അറിയാത്തവർക്ക് മനസ്സിലായി കാണും കൂവയുടെ ചി എന്താ എന്താണ് കൂവ എന്നുള്ളത് ഞാൻ കാണിച്ചു തന്നുല്ലോ. അപ്പോൾ ഇനി നിങ്ങൾ ഇത് കാണുമ്പോൾ ഇതുപോലെ വാങ്ങി മിക്സിയിൽ നല്ലപോലെ അരച്ച് അതിൻ്റെ എന്താ നിറച്ച് വെള്ളം ഒഴിച്ചിട്ട് അരയ്ക്കണം. അരച്ചിട്ട് ഒരു തുണി വെച്ച് ചണ്ടി പിഴിഞ്ഞ് കളയുക. എന്നിട്ട് അത് സ്റ്റാർച്ച് അടിയാൻ വേണ്ടിയിട്ട് നിറച്ച് വെള്ളം ഒഴിക്കണം കേട്ടോ. സ്റ്റാർച്ച് അടിയാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കുക. അതിന് ശേഷം ഇതുപോലെ പായസം ഉണ്ടാക്കുക. അപ്പോൾ കണ്ടോ, ഞാനിപ്പോൾ ഇതാ പ്ലേറ്റിക്ക് ഇത്തിരി കഴിക്കാൻ എടുത്തതാണ്. പപ്പടവും കൂട്ടി നല്ല അടിപൊളിയിൽ കഴിക്കുക. എല്ലാവരും ഉണ്ടാക്കി നോക്കൂ കേട്ടോ.